ഓഫർ മറക്കണ്ട. പത്ത് സാരികൾ നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നുണ്ട്.
ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഈ സാരികൾ യൂണിഫോം ആയിട്ടും കൊടുക്കാം.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഈ saree. ഇത് നമുക്ക് യൂണിഫോം ആയിട്ടും കൊടുക്കാം. അറുന്നൂറ്റി ഇരുപത് രൂപ വരുന്നുള്ളൂ ഈ ഒരു സാരിക്ക്. അത്യാവശ്യം ജോലിക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല saree.
saree
മെറൂണിലൊക്കെ വന്നപ്പോ എന്ത് ലുക്കാ നോക്കിയേ saree കാണാനായിട്ട്. ഇത് മൊത്തം ഉടുത്ത് കഴിയുമ്പോൾ അതിന്റെ ലുക്ക് മനസ്സിലാവുക അത്ര.
അതിന്റെ ലുക്ക് മനസ്സിലാവുള്ളൂ.
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വീണ്ടും നമ്മുടെ കുത്താമ്പുള്ളിയിലുള്ള V K C സാരീസിൽ ഇന്നും കിടിലോ കിടിലം ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അല്ലേ, അതും റേറ്റ് കുറവില്.
V K C sarees. അതെ, നമ്മളിന്ന് റേറ്റ് കുറവില്ല,
അത് വി കെ സി സാരീസിന്റെ ഒരു പ്രത്യേകതയാണ്, എപ്പോഴും റേറ്റ് കുറവും അതേപോലെ അതന്നെ അതേപോലെ വേറൊരു കിടിലൻ ഓഫർ മറക്കണ്ട.
നമ്മൾ റേറ്റ് കുറവിലും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയിരിക്കും
പത്ത് സാരികൾ നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നുണ്ട്.
ആയിട്ട് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇത് മാത്രം ചെയ്താൽ മതി. പത്ത് ഭാഗ്യശാലികളിൽ ഒരാൾ നിങ്ങളായിരിക്കാം. അപ്പൊ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അതിനനുസരിച്ച് നിങ്ങൾക്കും കുറെ കുറെ ഓഫറുകളും അതേപോലെ സാരികൾ ഗീവ് അവേ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്.
കുറേ കുറേ ഓഫേഴ്സ് കൂടുതൽ കൊടുക്കാറുണ്ട്.
അപ്പൊ ഇന്നും നിരഞ്ജൻ നമുക്ക് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം?
നമുക്കിത് റേറ്റ് കുറവുള്ള ഐറ്റം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ കാഷ്വൽ സാരീസ്. അതെ, ജോലിക്കൊക്കെ പോകുന്നവർക്ക് ടീച്ചേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്.
കാഷ്വൽസ് അത്യാവശ്യം ജോലിക്കൊക്കെ പോണവർക്കൊക്കെ ടീച്ചേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്ര വരുന്നുള്ളൂ.
അറുന്നൂറ്റി എൺപത്തഞ്ച് വരുന്നുള്ളൂ.
നല്ല സോഫ്റ്റും കൂടിയാണല്ലോ saree.
അതെ,
ജസ്റ്റ് നമുക്കിത് ഫുള്ളായി നിർത്തിയിട്ട് കാണിച്ചു കൊടുക്കാം കേട്ടാ.
ഫുള്ളായിട്ടൊന്ന് നിർത്തി കാണിക്കാം.
ആഹാ, ജോലിക്കാർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു കിടലൻ saree കേട്ടാ. ജസ്റ്റ് അതിന്റെ ആഹാ ഫുള്ള് നല്ല ഇതേപോലെ ജസ്റ്റ് ഡിജിറ്റൽ പ്രിന്റ് ചെയ്താണത്.
ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇത്. ഇത് അതെ
അതേപോലെ ലൈൻസ് ഒക്കെ നോക്കിയാൽ ചെറിയൊരു ബോർഡറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഡാർക്ക് ബോർഡർ, ലൈറ്റ് കളേഴ്സിൽ നല്ല രസമായിട്ടുള്ള വർക്ക് ചെയ്താണ് കേട്ടാ.
അതെ,
മുന്താണി വാങ്ങിച്ചു കൊടുക്കാം.
ഒന്നാണ്
ആഹാ, മുന്താണിയിൽ നല്ല ഹെവി ആയിട്ട് ആ ഒരു ഡിജിറ്റൽ പ്രിന്റിന്റെ ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ.
ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
നല്ല സ്റ്റൈലുണ്ട്, ഒരു വെറൈറ്റി പ്രിന്റ് അല്ലേ ഇതിൽ ഫുള്ള് ചെയ്തങ്ങനെ.
അതെ,
അതേപോലെ നല്ല ഡെയിലി ജോലിക്ക് പോണ ആഹാ ഹാ അതേപോലെ ജോലിക്കാർക്കൊക്കെ ഏറ്റവും എളുപ്പമാട്ടോ.
ഓരോ ലൈനിലും ഓരോ ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതായത് എന്റെ ബ്ലൗസ് പീസ് കൂടി കാണിച്ചു തരാം. അതിലൊരു സെൽഫ് വർക്ക് പോലെ ഉണ്ടല്ലേ, പ്രിന്റഡ് ആയിട്ട് സെൽഫ് വർക്ക് പോലെയൊക്കെ തോന്നിക്കുന്ന രീതിയിൽ ഡിസൈൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസും പ്രിന്റഡ് ആണ്. അതെ, പ്രിന്റഡ് ആയിട്ടുള്ള വരുന്നത്.
ജസ്റ്റ് അറുന്നൂറ്റി ഇതിന് നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റില്ലേ?
ഈ എൺപത്തഞ്ച് രൂപ, പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
പത്ത് ശതമാനം ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്.
അപ്പൊ വീണ്ടും അറുന്നൂറ്റി ഇരുപത് രൂപ ആ റേഞ്ചിലേക്കൊക്കെ ജസ്റ്റ് അറുന്നൂറ്റി ഇരുപത് രൂപ വരുന്നുള്ളൂ ഈ ഒരു സാരിക്ക്.
ആ റേഞ്ചിൽ വരും.
അത്യാവശ്യം ജോലിക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല saree. ഇതിൽ നല്ല നല്ല കളറുകൾ വന്നിട്ടാ, ഒരൊറ്റ കളർ മാത്രമാണ്, അടിപൊളി കളേഴ്സ് എല്ലാം വന്നാണ്.
സാരികളാണ്,
ജസ്റ്റ് നിങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി കാണിച്ചു തരാം. ഒക്കെ നല്ല നല്ല കളേഴ്സ് അല്ലേ.
നല്ല നല്ല കളേഴ്സാണ് വരുന്നത്.
ഇതൊക്കെ നല്ല രസമുണ്ടല്ലോ. അത്യാവശ്യം നമുക്ക് ജോലിക്കാർക്കൊക്കെ ഉണ്ടാവും, നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റിയ സാരികളാട്ടാ. നോക്കിയേ, നല്ല സ്റ്റൈലായിട്ട് ഓരോ സാരികളും കാണാനായിട്ട്. ഇത് ശരിക്കും ഇക്കത്തെ പ്രിന്റ് വരുന്ന പോലെ അല്ലേ, ഓ ടൈപ്പില് നല്ല രസമായിട്ടുണ്ട്.
ഇതാണ് അടുത്തത്. അതിൽ ആ ടൈപ്പിൽ വരുന്നതാണ് ഇതെല്ലാം.
ഒരു ഒക്കെ വെറൈറ്റികളാണല്ലേ. അപ്പൊ രണ്ട് രണ്ട് ടൈപ്പ് പാറ്റേൺ ആ വരുന്നത് അല്ലേ? ആ രണ്ട് ടൈപ്പ് പാറ്റേൺ ആയിട്ടാ വരുന്നത്.
പാറ്റേൺസ് ആണ് വരുന്നത്.
ജസ്റ്റ് ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഈ സാരികൾ മുഴുവൻ നിർത്തി കാണിച്ചു തരാം. ഓൾമോസ്റ്റ് എല്ലാതും സെയിം തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ സെയിം തന്നെയാണ്.
സെയിം തന്നെയാണ് വരുന്നത്.
വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കളക്ഷൻസ് കാണിച്ചു തരാം. ഒക്കെ നല്ല നല്ല കളേഴ്സാണ് കേട്ടോ, അടിപൊളി കളേഴ്സ്.
കളക്ഷൻസ് കാണിച്ചു തരാൻ പറ്റും.
എല്ലാ ജോലിക്കാർക്കും എടുക്കാൻ പറ്റിയത്. ജോലിക്ക് മാത്രമല്ല, ഡെയിലി വീട്ടിൽ saree എടുക്കണവരാണെങ്കിൽ നിങ്ങൾക്ക് saree ആയിട്ട് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കളേഴ്സ്.
ഡെയിലി സാരിയാണ്. അതെ, വെയിറ്റ്ലെസ് ആണ് എല്ലാം. എല്ലാ സാരികളും വെയിറ്റ് വെയിറ്റ്ലെസ് ആണ്.
ആ നല്ല സിമ്പിൾ, അത്രയും നല്ല സോഫ്റ്റ് ആട്ടോ സാരികള്.
നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ
നല്ല സോഫ്റ്റ് സാരിയാ, നല്ല രസമായിട്ടുണ്ട് സാരികള്. ജസ്റ്റ് അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപയിലാകെ വരുന്നുള്ളൂ അല്ലേ?
അഞ്ച് രൂപ. അതെ,
അറുന്നൂറ്റി എൺപത്തഞ്ച് മാത്രമല്ല, അതില് പത്ത് ശതമാനം ഡിസ്കൗണ്ട്, ജസ്റ്റ് അറുന്നൂറ്റി ഇരുപത് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു saree ഇപ്പൊ എടുക്കാം.
പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഡിസ്കൗണ്ടും ഉണ്ട്.
വേഗം സ്ക്രീൻഷോട്ട് അടിച്ച് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചോട്ടാ, മറക്കണ്ട.
ചോദിച്ചു സോഫ്റ്റ് ആണ്.
ഇനി നമുക്കൊരു സോഫ്റ്റ് തന്നെ കാണിച്ചാലോ,
നമ്മൾ ആദ്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ യൂണിഫോം സാരികൾ, യൂണിഫോം സാരികൾ
യൂണിഫോം സാരികളില് നല്ല നല്ല സാരികൾ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ പറയാ, നല്ല അടിപൊളി നല്ല സോഫ്റ്റ് തന്നെയല്ലേ?
അടിപൊളിയാണ്. അതെ, കോപ്പർ വർക്ക് വരുന്ന സോഫ്റ്റ് സിൽക്ക് സാരികളാണ് ഇതെല്ലാം.
നമ്മളിപ്പോ എടുത്തപ്പോ തന്നെ മനസ്സിലായി നല്ല സോഫ്റ്റ്. ബോർഡർലെസ് വരുന്നത്.
ബോർഡർലെസ്
ആഹാ, നല്ലൊരു അടിപൊളി ബോർഡർലെസ് saree. ജസ്റ്റ് ഒന്ന് നിർത്തി കാണിച്ചു തരാം. നല്ലൊരു പീകോക്കില് വരുന്ന ബ്ലൂ അല്ലേ?
ബ്ലൂ. അതെ,
ആഹാ, നല്ല രസം. അതിലെ ബുട്ട അവർക്ക് നോക്കിയേ, നല്ല സ്റ്റാൻഡേർഡ് ബുട്ട അവർക്ക്. അതേപോലെ എടുത്ത് പറയണം അതിന്റെ സോഫ്റ്റ്നെസ്. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആട്ടോ, അത്രയും സോഫ്റ്റ്, നല്ല സ്റ്റൈലായിട്ടുണ്ട്.
സോഫ്റ്റ്. അതെ,
ജസ്റ്റ് അതിന്റെ മുന്താനോട് കാണിച്ചു കൊടുക്കാം. ആഹാ, നോക്കി, അതില് ഫുള്ള് കോപ്പറിന്.
ഫുള്ള് കോപ്പറിന്റെ ഇതാണ് വരുന്ന ഡിസൈൻ.
പക്ഷെ രണ്ട് ഇതായിട്ട് ഡിസൈൻസ് ആയിട്ട് ചെയ്താണ് കേട്ടോ.
അതെ
നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഇതല്ലേ, അതേപോലെ നല്ല സ്റ്റൈൽ.
അതെ, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും.
ആ, നമുക്കിത് നിങ്ങൾക്ക് പിടിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും. അത് നമുക്ക് അത്രത്തോളം അറിയാൻ പറ്റുന്നത് അതിന്റെ സോഫ്റ്റ്നെസ്.
സോഫ്റ്റ് ബ്ലൗസ് വരുന്നത് പ്ലെയിൻ പ്ലെയിൻ ആണ് വരുന്നത്.
ഓക്കെ, പ്ലെയിൻ പ്ലെയിനാ വരുന്നത് അല്ലേ? നല്ലൊരു അടിപൊളി പ്ലെയിൻ ബ്ലൗസ് വരുന്നത്. നമുക്ക് ഇതിന്റെ റേറ്റ് എത്ര വരാന്ന് വെച്ചാൽ തൊള്ളായിരത്തി എഴുപത്തഞ്ച് വരുന്നുള്ളൂ.
തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്തഞ്ച് രൂപ.
ജസ്റ്റ് തൊള്ളായിരത്തി
അതിന് പത്ത് ശതമാനം ഡിസ്കൗണ്ടും ഉണ്ട്. നമ്മുടെ കയ്യിൽ യൂണിഫോം ആയിട്ട് ഇരുപത് പീസോളം സ്റ്റോക്കും ഉണ്ട്.
ഇരുപത് പീസോളം സ്റ്റോക്ക്.
യൂണിഫോമായിട്ട്
അപ്പൊ യൂണിഫോം ആയിട്ട് ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചാൽ അതൊക്കെ യൂണിഫോം ആയിട്ട് കിട്ടും.
ചോദിക്കും
തൊള്ള യൂണിഫോമിന് സെപ്പറേറ്റ് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ കൊടുത്തോളൂട്ടാ.
സ്പെഷ്യൽ. അതെ, അത് കൊടുക്കുന്നുണ്ട്, ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ആ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ നീരജൊക്കെ ചെയ്തു തരും, അത് പേടിക്കണ്ട. ജസ്റ്റ് തൊള്ളായിരത്തി എഴുപത്തഞ്ച് എന്ന് പറഞ്ഞാലും അപ്പോഴും തൊണ്ണൂറ് രണ്ട് കുറയും. അപ്പൊ വീണ്ടും എണ്ണൂറ്റി സംതിങ്ങിന് കിട്ടും saree.
അതെ, എന്നെ സംതിങ്ങിന് saree കിട്ടും.
എണ്ണൂറ്റി സംതിങ്ങിനൊക്കെ saree നിങ്ങൾക്ക് ഇത്രയും സോഫ്റ്റ്നെസ് നല്ല അടിപൊളി ക്വാളിറ്റി വേറെ എവിടെയും കിട്ടില്ല കേട്ടാ.
ക്വാളിറ്റിയിൽ
നല്ല saree ആയിട്ടുണ്ട്. ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ചസ് ആയിട്ട് നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്.
കളർ ചാർജ് കളേഴ്സ്
ഇതൊക്കെ നോക്കിയേ, ആഹാ, ഇത് നല്ല ജസ്റ്റ് ഇതുകൂടി നിർത്തി കാണിച്ചു കൊടുക്കാം. നമുക്ക് ഈ മുന്താണി മാത്രം ഒന്ന് കാണിച്ചു കൊടുക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് കണ്ട എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇതാ,
നല്ല അടിപൊളി. ഇവിടെ പഠിച്ചോ. ഓക്കെ, അതിന് തന്നെ വേറെ കളർ കേട്ടാ. എന്ത് രസമാണ്. നല്ലൊരു കോഫി എന്ന് പറയാൻ പറ്റില്ല, ഡബിൾ കളറല്ലേ ഇത് വരുന്നത്.
ഇതായത് നമുക്ക് കോഫി. അതെ, മെറൂണും അതായത് ഒരു പർപ്പിളും മിക്സ് ആയിട്ടുള്ള ഡാർക്ക് മിക്സ് ആയിട്ടുള്ള കളറാണ് വരുന്നത്.
നല്ലൊരു പർപ്പിൾ മിക്സ് ആയിട്ട് കളറ്, നല്ല സ്റ്റൈലുണ്ട് അത്. പക്ഷെ മുന്താണിയിൽ കോപ്പർ വന്നപ്പോ എന്ത് ലുക്കാന്ന് ഈ ഒരു കളറിൽ വന്നപ്പോ എടുത്ത് കാണിക്കാല്ലേ പ്രൊഫഷനായിട്ട്.
അതിൻ്റെ ഒരു റിച്ച് ഡിസൈനാണ് നമുക്ക്
അതന്നെ സത്യം. നിങ്ങൾക്ക് ഒരു ഫംഗ്ഷൻ ടൈമിലൊക്കെ എടുത്ത് പോകാൻ പറ്റിയ, നിങ്ങൾക്ക് ആർക്കായാലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും, നിങ്ങൾക്ക് തന്നെ പാർട്ടി വെയർ ആയിട്ട് എടുത്തിട്ട് പോകാൻ പറ്റിയ ഒരു ഐറ്റം അല്ലേ?
ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാരികളാണ്. അതെ,
അടിപൊളി ഉണ്ട്. ഇതില് വേറെ കളർ കൂടി ഉണ്ട്, അതുകൂടി ജസ്റ്റ് കാണിച്ചു തരാം. ഏ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റോയൽ ബ്ലൂ.
ബ്ലൂ ബ്ലൂ ആണ്
എന്ത് ലുക്കാന്ന് ജസ്റ്റ് ഇതുകൂടി ഒന്ന് കാണിച്ചു കൊടുക്കാൻ വെച്ചാ. കാരണം ഇതൊക്കെ ഇത് ഇത് ഫുള്ള് നമുക്ക് നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ജസ്റ്റ് നിങ്ങൾക്ക് വിളിക്കാൻ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോട്ടോ, അതൊക്കെ യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇതതിന്റെ ഓവറോൾ ബോഡി വരുന്നത്.
ബോഡിയിൽ വരുന്ന
അതിൽ ഫുള്ള് നല്ലൊരു ഡയമണ്ട് ഡിസൈനിലാണ് വരുന്നത്. നല്ല രസമായിട്ടുണ്ട് കൊടുത്തത്. അതിൽ ഫുള്ള് വർക്കല്ലേ?
വർക്കാണ്.
പക്ഷേ അതിന്റെ മുന്താണി കണ്ടാൽ മതി.
മുന്താണി
നോക്കിയേ, നല്ല പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ ഒരു ഐറ്റം. നല്ലൊരു കളറ്, എല്ലാത്തിലും ഡിഫറെന്റ് അല്ലേ?
ഡിഫറെൻ്റ് ആണ്, ഓരോ ഡിസൈൻസ് ആണ് വരുന്നത്.
ഓക്കെ, ഓരോ ഡിസൈൻസാണ് വരുന്നത്, വ്യത്യാസം ഉണ്ട് എല്ലാത്തിലും. നമ്മൾ ഈ ഒരു പോർഷനൊക്കെ വരുമ്പോൾ നോക്കിയേ, നമ്മള് saree എടുക്കുമ്പോ ആ ഒരു പോർഷനിൽ നല്ല ഹെവി ആയിട്ട് വരില്ലേ?
ഹെവി ആയിട്ട് നിൽക്കും.
നല്ല സ്റ്റൈലുണ്ട്.
ബോഡിയിലായാലും പല്ലുവിലായാലും പല്ലുവിലായാലും
പല്ലുവിലായാലും ജസ്റ്റ് എണ്ണൂറ്റി സംതിങ്ങിനാട്ടാ ഈ ഒരു saree നിങ്ങൾക്ക് കിട്ടണ, വേറെ എവിടെ നിന്നും കിട്ടില്ല.
കിട്ടില്ല.
ഇത്ര നല്ല saree. അതിലൊരു കളർ കൂടി ഉണ്ട് അല്ലേ?
ഒരു കളറും കൂടിയുണ്ട്
ജസ്റ്റ് ഒരു കളർ കൂടി ഉണ്ട്. അതും ജസ്റ്റ് ഒരു കോഫി കളറിൽ വരുന്ന അല്ലേ?
കോഫി കളറിൽ വരുന്ന
ഓക്കെ, നല്ലൊരു കോഫി കളറിൽ വരുന്ന ചോക്ലേറ്റ് കളർ എന്നൊക്കെ പറയാം അല്ലേ? നല്ല സ്റ്റൈലായിട്ട് ഓരോന്നും ഒന്നിനൊന്നും വെച്ചിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ് നിർത്തി കാണിച്ചത്. കാരണം വെച്ചാൽ ഈ saree നിർത്തിയില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാവും. ജസ്റ്റ് ഇതിൽ പിടിച്ചോ കണ്ടാ, ഈ സാരിക്ക് നിർത്തി കാണിച്ചില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാവും. കാരണം അത്രയും നല്ല, നമുക്ക് കാണുമ്പോൾ എന്തായാലും നിർത്തി കാണിച്ചു തരാൻ തോന്നുന്നുണ്ട്. അത്രയും നല്ല അടിപൊളി പാറ്റേൺസും അതുപോലെ നല്ല കളേഴ്സും ഒക്കെ നല്ല ഡബിൾ കളറിലാണ് ചെയ്താണ് അല്ലേ?
കളേഴ്സ് കളറിൽ ചെയ്തിരിക്കുന്നത്.
നല്ല വർക്കാട്ടാ. ജസ്റ്റ് എണ്ണൂറ്റി സംതിങ്ങിന് ഈ saree നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല.
എവിടെയും കിട്ടില്ല.
ഉറപ്പായിട്ട് നിങ്ങൾ
യൂണിഫോം ആയിട്ട് റെഡി സ്റ്റോക്ക് ആയിട്ട് നമ്മുടെ കയ്യിൽ ഇരുപത് പത്ത് പതിനഞ്ച് ഇരുപത് പീസുകൾ റെഡിയാണ് റെഡിയാണ് കാണിച്ചു തന്നെ.
ഇരുപത് പീസ് അതും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ പീസും കാണിച്ചത്. കാരണം നിങ്ങൾക്ക് യൂണിഫോം ആയ കാരണം നിങ്ങൾക്ക് അറിയണല്ലോ ഇതിന്റെ ഡിസൈൻസ്. ജസ്റ്റ് നാല് നാല് പാറ്റേൺസ് അടിക്കണം അല്ലേ?
നാല് കളേഴ്സ് ഉണ്ട്, പാറ്റേൺസ്.
ഈ നാല് കളറിൽ നിങ്ങൾക്ക് യൂണിഫോം അടക്കം കിട്ടും. അപ്പൊ തന്നെ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക.
നമ്പറിൽ വിളിക്കാം.
വേണ്ട സിംഗിൾ പീസായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഈ ഒറ്റ പീസായിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തോ, നമ്മൾ യൂണിഫോം എന്ന് എടുത്ത് പറയണുള്ളൂ.
അതെ, ഓർഡർ ചെയ്യാൻ പറ്റും.
കാരണം ഫംഗ്ഷൻ ടൈം ആയ കാരണം ഒരുപാട് പേര് ചോദിക്കും, അതുകൊണ്ട് എടുത്ത് പറഞ്ഞെന്നുള്ളൂ.
ചോദിക്കുന്നുണ്ട് യൂണിഫോം
സിംഗിൾ പീസായിട്ട് അവൈലബിൾ ആണ്. ജസ്റ്റ് ഡിസ്കൗണ്ട് ഒക്കെ കഴിയുമ്പോൾ എണ്ണൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് ഈ saree കിട്ടും.
സംതിങ് നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ, നെക്സ്റ്റ് ടൈം നമ്മൾ കാണിക്കാൻ പോണത്
അടുത്ത് നമ്മൾ ഫാൻസിയിൽ വരുന്ന സാരിയാണ്, ത്രെഡ് വർക്കിൽ വരുന്ന
ത്രെഡ് വർക്കിൽ വരുന്നത് അല്ലേ? നല്ലൊരു അടിപൊളി ത്രെഡ് വർക്കിൽ. ഇത് യൂണിഫോം ആയിട്ട് കിട്ടുമോ?
നമ്മൾ യൂണിഫോമായിട്ട് കിട്ടും.
ഇതും യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്.
ഇതിൽ ഒരു കളറും കൂടി ഉണ്ട്, നമ്മുടെ വീഡിയോയിൽ എടുത്ത് വെക്കാൻ മറന്നു.
ആ ഗ്രീൻ വരുന്ന അല്ലേ?
ഗ്രീനാണ് വരുന്നത്, ഗ്രീനാണ്.
ഓക്കെ, അപ്പൊ ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് വിളിച്ചാൽ മതി. ഇതൊക്കെ വീഡിയോ കോളിൽ നമുക്ക് കാണിച്ചു തരും.
വിളിച്ചാൽ മതി.
ഓക്കെ, ഇതാണ് അതിന്റെ ഓവറോൾ ബോഡിയിൽ ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന കേട്ടോ. നല്ലൊരു
നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഒരു saree കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വേറെ ടൈപ്പാണ് വരുന്നത്, വേറെ ടൈപ്പായിട്ട്
ആ ഇതിന്റെ തന്നെ വേറൊരു പാറ്റേൺ ടൈപ്പ് അല്ലേ? ജസ്റ്റ് നമ്മൾ ഇതിന്റെ മുന്താണി കാണിച്ചു തരാം. ഓക്കെ, ആഹാ, നല്ല ഹെവി ആയിട്ട് വന്നാണ് അല്ലേ? ഫുള്ളൊരു ഫുള്ള് നല്ല ഹെവി ആയിട്ട് ടെമ്പിൾ വർക്ക് കൊടുത്താൽ അതിലുള്ള വലിയൊരു ഡയമണ്ട് ഡിസൈനും കാര്യങ്ങളൊക്കെ.
ഇതാണ് കൊടുത്തിട്ട്.
പക്ഷെ ഇത് നല്ല രസമായിട്ടില്ല, ഒരു ബട്ടർഫ്ലൈ ടൈപ്പിൽ നല്ല സ്റ്റൈലായിട്ട്.
അതെ,
പക്ഷെ ഫുള്ള് ത്രെഡായിട്ട് ചെയ്താണ്. അതേപോലെ ബോർഡർലെസ് ആണ് saree വരുന്നത്. ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസ് കൂടി കാണിച്ചു തരാം.
ബ്ലൗസ് പീസ് പ്ലെയിൻ
ആഹാ, അതെ, ജസ്റ്റ് കണ്ട നല്ലൊരു പ്ലെയിൻ ബ്ലൗസ് വരുന്നത്. നല്ല പക്ഷെ ഷൈനിങ് ഉള്ള പ്ലെയിൻ അല്ലേ?
ബ്ലൗസാണ് വരുന്നത്, ഷൈനിങ്.
നല്ല ഷൈനിങ് കിട്ടത്. ഇത് നമ്മൾ ഇതിന്റെ റേറ്റ് പറഞ്ഞില്ലേ, എത്ര റേറ്റ് തന്നെ?
ഇതിൻ്റെ അറുന്നൂറ്റി അൻപത് അറുന്നൂറ്റി അൻപത് പത്ത് ശതമാനം ഡിസ്കൗണ്ട് വരും.
ജസ്റ്റ് അറുന്നൂറ്റമ്പത്, പത്ത് ശതമാനം ഡിസ്കൗണ്ട്. അപ്പൊ വീണ്ടും ഏകദേശം ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഈ saree.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ചിൽ നമുക്ക് ഈ saree യൂണിഫോമായിട്ടും കൊടുക്കാൻ പറ്റും.
ഇത് നമുക്ക് യൂണിഫോം ആയിട്ടും കൊടുക്കാം. യൂണിഫോം ആയിട്ട് ഈ saree കിട്ടും. ഇത് മാത്രമല്ല വേറെ കളർ കൂടി ഉണ്ട് ഇതില്. നല്ലൊരു ലൈറ്റ് കളർ. ഇപ്പൊ ഡാർക്ക് കളർ വേണ്ടെങ്കിൽ നമ്മളൊരു പേസ്റ്റ് ഷെയ്ഡിൽ അല്ലേ, ജസ്റ്റ് ഇതുപോലെ നിർത്തി കാണിച്ചു തരാം.
പ്ലെയിൻ, അതെ,
ഇത് നമുക്ക് യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ജസ്റ്റ് അഞ്ഞൂറ്റി എൺപത് രൂപ ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക്, ആ റേഞ്ചിലേക്ക് അറുന്നൂറ് താഴെ വരുന്നുള്ളൂ.
അഞ്ഞൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചിൽ നമുക്ക് കിട്ടും.
അറുന്നൂറ് താഴെ നിങ്ങൾക്ക് ഇതേപോലെ നല്ല saree കിട്ടില്ല കേട്ടോ. അപ്പൊ നോക്കിയേ, ഇതിന് നല്ല രീതിയിൽ ഫുള്ള് ത്രെഡാ ചെയ്തിട്ടുണ്ടല്ലോ. മറ്റേ വൈറ്റ് ത്രെഡ് ആണെങ്കിൽ ഒരു ഗോൾഡൻ പോലത്തെ അല്ലേ?
ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്, ഗോൾഡൻ പോലെ. അതെ,
എനിക്ക് കണ്ടോ ഇതിന്റെ ബ്ലൗസ് പീസ് ഇത് വരുന്നത്. അതിന്റെ കയ്യിലേക്കും ആ സെയിം ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതിൽ നമുക്ക് തൊടുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും അതിൻ്റെ സെപ്പറേറ്റ് ത്രെഡ് വേറെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നത്.
അതൊരു പ്രൊജക്ട് ചെയ്ത് നിൽക്കണ പ്രൊജക്ട് ചെയ്ത് നിൽക്കണ ടൈപ്പ് ആട്ടോ. നല്ല രസമായിട്ടുണ്ട്. ഓവറോൾ ബോഡിയിൽ വരുമ്പോ ഇതേപോലെ സ്ക്വയർ സെന്ററിലൊരു ഡയമണ്ട്, നാല് സ്ക്വയറും അങ്ങനെ രീതിയിലാണ് ഓവറോൾ ബോഡിയിൽ ഫുള്ള് ചെയ്തതാണ്.
ഇത് സ്ക്വയർ ടൈപ്പ്, ടൈപ്പ് വരുന്നത്.
നല്ല സ്റ്റൈലായിട്ടുണ്ട്. ജസ്റ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആ ഏകദേശം അറുന്നൂറിന് താഴെ അഞ്ഞൂറ്റി സംതിങ്ങിൽ കിട്ടും നിങ്ങൾക്ക് saree.
തൊണ്ണൂറ്റി അഞ്ച് ആ റേഞ്ചിൽ വരും. ആ അതെ,
മറക്കണ്ട, ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ. ഇതിന്റെ ഒരു കളർ കൂടി ഉണ്ട്, ഗ്രീൻ കളർ ഉണ്ട്. അത് എടുക്കാൻ മറന്നുപോയി.
അത് നമ്മൾ എടുക്കാൻ എടുക്കാൻ മറന്നു.
പക്ഷെ നിങ്ങൾ വിളിക്കുമ്പോൾ വീഡിയോകൾ വിളിക്കുമ്പോൾ കാണിച്ചു തരും കേട്ടോ.
അതെ, ഒക്കെ കാണിച്ചു തരും.
അതേപോലെ ഒരു അടിപൊളി ഐറ്റം കൂടി വന്നിട്ടുണ്ട്. ഇതന്നെ കാണിച്ചു വെക്കാം.
Wedding sarees
ആഹാ, നല്ല അടിപൊളി saree കേട്ടത്. ജസ്റ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന ഒരു കിടിലൻ saree കേട്ടത്. നമ്മൾ ഫസ്റ്റ് നമ്മളെ ഫസ്റ്റത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചല്ലേ അന്ന് നല്ല ഹിറ്റ് ആയിട്ട് ഒരു എല്ലാവർക്കും ഇഷ്ടമായി, നമുക്ക് ഇഷ്ടമായ വീഡിയോ.
കാണിച്ചിട്ടുണ്ടായിരുന്നു.
അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ്. ഓക്കെ, നല്ലൊരു ഹെവി വർക്ക്.
വർക്ക്
അത്യാവശ്യം ഈ വെഡിങ് സമയത്ത് എടുക്കാൻ പറ്റിയ ഒരു ടൈപ്പ് അല്ലേ, എല്ലാവർക്കും എടുത്തെടുക്കാൻ പറ്റിയത്.
എടുക്കാൻ പറ്റുന്ന ബോഡി ഫുള്ളും ബ്രൊക്കേഡിൽ വരുന്ന.
എന്ത് രസം കാണാൻ, ഫുൾ ഓവറോൾ ചെറിയ വർക്ക് അല്ലേ, നല്ല വർക്ക്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
അതെ,
അതേപോലെ ഒരു മുന്താണി കാണിച്ചു തരണം. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ പിടിച്ച് നിങ്ങൾക്ക് ശരിക്കും കാണാം. ഓക്കെ, ആ ഒരു കളറിൽ ഗ്രീനെ കൊടുത്താണ് അതിന് മുന്താണി. അതിന് മുന്താണി നോക്കിയാൽ നല്ല സ്റ്റൈലായിട്ട് വർക്കിംഗ് കാര്യങ്ങൾ കൊടുത്താണ്. പക്ഷെ
പർപ്പിളും ഗ്രീനും വരുന്ന ഒരു കോമ്പിനേഷൻ.
അടിപൊളി കോമ്പിനേഷൻ, നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട് രണ്ടും. അതേപോലെ ഇതിന്റെ ബ്ലൗസ് പീസ് ഓക്കെ നല്ല ഹെവി, ഒട്ടും കുറച്ചിട്ടില്ല, നല്ല രസമായിട്ട് കൊടുത്തന്നെ.
ബ്ലൗസും ഒട്ടും കുറച്ചിട്ടില്ല.
ബോർഡറൊക്കെ നോക്കിയാൽ കയ്യിലേക്ക് നോക്കിയാലുള്ളത് ഒരു നല്ല രസമായിട്ടുള്ള രീതിയിൽ.
അത് അതും ഡബിൾ ഷെയ്ഡാണ് വരുന്നത്.
രണ്ട് ഡബിൾ ഷെയ്ഡ് തന്നെയല്ലേ.
ഡബിൾ ഷെയ്ഡാണ് വരുന്നത്.
ജസ്റ്റ് ഇത് നമുക്ക് എത്ര റേറ്റ് വരുന്നത് വെച്ചാൽ
ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപ.
ആയിരത്തി എഴുന്നൂറ് രൂപയുള്ളൂ. പക്ഷെ ഈ സമയത്ത് നിങ്ങൾക്ക് വെഡിങ് സമയത്ത് ഗിഫ്റ്റ് ആയിട്ട് എടുത്തു കൊടുക്കാൻ പറ്റിയ saree കേട്ടോ.
ആയിരത്തി ഒരുന്നൂറ് എടുത്തു കൊടുക്കാൻ പറ്റും.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര നല്ല അടിപൊളി വർക്ക്.
അതെ,
അതായത് വെഡിങ് സാരിയിൽ കൊടുക്കണ പോലെ ചെറിയ ചെറിയ വർക്കാണ് കൊടുത്താണ്.
ചെറിയ വർക്കാണ് കൊടുത്തത്.
നല്ല പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫംഗ്ഷൻ ടൈമിൽ ഇത് കൊടുക്കാൻ പറ്റും നമുക്ക്.
ഇതും നമ്മുടെ കയ്യിൽ യൂണിഫോമായിട്ട് അവൈലബിൾ, യൂണിഫോമായിട്ട് കൊടുക്കാൻ പറ്റും.
ഇത് നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് കിട്ടും. അപ്പൊ ഇതിന് വേണമെങ്കിൽ വിളിച്ചോ, നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിച്ചോ. നല്ല സാരികൾ ഇതൊക്കെ നമുക്ക് എല്ലാം നിർത്തി കാണിച്ചു കൊടുക്കാം. ഇതിനെല്ലാം കാണിച്ചു കൊടുക്കണം.
അതെ,
പിന്നെ ഓരോ കളേഴ്സ് നല്ല അടിപൊളി കളേഴ്സുകളാ. നമ്മൾ ഓരോന്ന് നിർത്തി.
ഇതിൽ മെറൂണും ഗ്രീനും വരുന്ന ഒരു കോമ്പിനേഷനാണ് വരുന്നത്.
ആഹാ, നമ്മൾ നേരത്തെ പർപ്പിള കണ്ടെങ്കിൽ ഇപ്പൊ മെറൂൺ.
പർപ്പിളാണ്, മെറൂൺ.
എന്ത് നോക്കിയേ, മെറൂണിലൊക്കെ വന്നപ്പോ എന്ത് ലുക്കാ നോക്കിയേ saree കാണാനായിട്ട്. ഇത് മൊത്തം ഉടുത്ത് കഴിയുമ്പോൾ അതിന്റെ ലുക്ക് മനസ്സിലാവുക.
അതിൻ്റെ ലുക്ക് മനസ്സിലാവുള്ളൂ.
അത്രയും നല്ല നൈറ്റ് ഫംഗ്ഷൻ ഒക്കെ ഇല്ലേ, ഈ ഒരു saree എടുത്ത് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ.
റിസപ്ഷൻ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കൊടുക്കാൻ പറ്റിയ.
കാരണം നല്ല ആ ലൈറ്റിംഗ് ഒക്കെ അടിക്കുമ്പോൾ നല്ല സ്റ്റൈലായിട്ട് എടുത്ത് കാണിക്കണ്ട. അതിലൊരു ഷൈനിങ് ഉണ്ട്, ആ കോപ്പറിന്റെ അടിപൊളി രസമായിട്ട് കാണിക്കുന്നത്. നല്ല സ്റ്റൈലായിട്ട്. പിന്നെ മുന്താണിയോട് കാണിച്ചു തരാം. ആഹാ, മുന്താണി നമ്മൾ നേരത്തെ സെയിം കണ്ട ആ ഗ്രീൻ തന്നെ കൊടുത്താണ്. മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ നല്ല രസമായിട്ടുണ്ട്. ഫുള്ള് നല്ല അടിപൊളി വർക്കുകളല്ലേ കൊടുത്താണ്.
അതെ,
അതേപോലെ ഇതിന്റെ ബോർഡർ ഒക്കെ ഉണ്ടോ, ബോർഡർ സിമ്പിൾ ബോർഡർ, നല്ല രസമായിട്ടുള്ള ഒരു ചെറിയൊരു ബോർഡറും കാര്യങ്ങളും കൊടുത്താണ്.
അത്
നല്ലപോലെ രസമായിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ ബ്ലൗസ് പീസ് സെയിം മറ്റേ ഇതിൽ തന്നെ അല്ലേ, നല്ല രസമായിട്ടുള്ള രീതിയിൽ ബ്രൊക്കേഡിൽ തന്നെ ചെയ്തേക്കണേ.
ബ്രൊക്കേഡ്
പക്ഷെ ഓരോന്നും എടുത്ത് പറയാനായിട്ട് ഇതിലൊക്കെ ബ്ലൗസ് അടിച്ച് നല്ല സ്റ്റൈലായിരിക്കും കാണാനായിട്ട്. മൊത്തം ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറിൽ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ആയിരം രൂപ കിട്ടും, ആയിരം രൂപ കിട്ടും saree.
ഒരുന്നൂറ് ഒരുന്നൂറ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ആയിരത്തിന് ആയിരം രൂപയ്ക്ക് കിട്ടും.
അതും ഇതിലെല്ലാത്തിലും യൂണിഫോം അവൈലബിൾ ആണ്.
യൂണിഫോം
അതിലും നല്ല നല്ല കളേഴ്സ്, നമ്മൾ ഡാർക്ക് കളേഴ്സ് കണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പേസ്റ്റൽ കളേഴ്സിൽ പേസ്റ്റൽ കളേഴ്സിലും വന്നിട്ടുണ്ട്.
പിങ്ക്.
നല്ലൊരു പീച്ച് കളർ അല്ലേ, ഇതൊക്കെ നല്ല
അതെ, പിങ്ക്, കോപ്പർ, ബ്ലൂ എല്ലാം ഒരു വെറൈറ്റി കളേഴ്സാണ്.
വെറൈറ്റി കളേഴ്സ്, നല്ല ഡാർക്ക്, ലൈറ്റ്, പേസ്റ്റൽ അങ്ങനെയുള്ള രീതിയിൽ കൊണ്ടുവന്നതാണ്.
അതെ,
നോക്കി, ഇത് നോക്കി നല്ലൊരു പീച്ച് കളറിൽ വന്നപ്പോ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള കളറായി ഈ ഒരു കളർ എടുത്ത് കാണിക്കും.
ഇത് നമുക്ക് ലൈറ്റിംഗ് എഫക്റ്റിലൊക്കെ നല്ലോണം എടുത്ത് കാണിക്കും, അത് എടുത്ത് കാണിക്കും.
അതേപോലെ നല്ല ഒരു റയർ കളേഴ്സ്, അതൊക്കെ പീച്ച് കളേഴ്സിലൊക്കെ വരുമ്പോഴേ നല്ല സ്റ്റൈലായിരിക്കും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അത് കളേഴ്സാണ്.
ഇപ്പൊ ഈ ഷർട്ടായാലും ഈ പറഞ്ഞ പോലെ saree ആണെങ്കിലും നല്ല ഭംഗിയായിരിക്കും.
ശരിയാണ്, ഭംഗിയായിരിക്കും.
ജസ്റ്റ് ഇതിന്റെ മുന്താണി കാണിച്ചു തരാം. ആ, നമ്മൾ ഗ്രീൻ കണ്ടെങ്കിൽ ഇതിൽ ബ്ലൂ ആയി.
ബ്ലൂ ആണ് മാച്ചിങ് ആയിട്ടുള്ള ഒരു
ഈ പീച്ചിന് മാച്ചിങ് ആയുള്ള രീതിയിലേക്ക് ബ്ലൂ കൊണ്ടുവന്നു കേട്ടോ. ആ കളർ കോമ്പിനേഷൻ കണ്ട എന്ത് രസമായിട്ട് കാണാനായിട്ട്.
അതിൽ കോപ്പറിന്റെ ജെറിയാണ് യൂസ് ചെയ്തിരിക്കുന്നത് നമ്മൾ.
അതന്നെ നല്ല സ്റ്റൈലുണ്ട്. അത് ബ്ലൂവിൽ വന്നപ്പോ കോപ്പർ ചെറിയ ആകുമ്പോൾ ഒന്നുകൂടി നല്ല എടുത്ത് കാണിക്കും ലൈറ്റിങ്ങിൽ. അതേപോലെ എന്റെ ബ്ലൗസ് പീസും കാണിച്ചു തരാം.
ബ്ലൗസ് വരുന്ന സെയിം ആണ്, ബ്രൊക്കേഡിൽ വരുന്ന
സെയിം തന്നെ ബ്രൊക്കേഡിൽ കൊടുത്താണ്. നല്ല ഹെവി ആയിട്ട് കൊടുത്താണ് കേട്ടോ. വർക്കൊക്കെ നല്ല സിമ്പിൾ അല്ല, നല്ല ഹെവി ആയിട്ട് ഏകദേശം ആ ഒരു പാർട്ടി വെയറിനോട് ചേർന്ന് നിൽക്കുന്ന ടൈപ്പ് ആയിട്ടാണ് എല്ലാ ഇതിന്റെ വർക്ക് കൊടുത്താണ്.
ഹെവിയാണ്, ചേർന്ന് നിൽക്കുന്ന ടൈപ്പാണ്.
നല്ല സ്റ്റൈൽ. മൊത്തം ഒരു കളേഴ്സ് കൂടി ഉണ്ട് അല്ലേ? ജസ്റ്റ് ഒരു കളേഴ്സ് കൂടി ലൈറ്റ് കളർ, ഇതിപ്പോ പേസ്റ്റ് കളറിൽ വരുന്ന ഒരു കളർ കൂടി ഉണ്ട്. ഇതും കാണിച്ചു തരാം കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. ഓരോ saree നിർത്തുമ്പോ അതിന് ഓരോ ഭംഗിയാ. ആഹാ, എടുക്കാം. ഓക്കെ, അടുത്തൊരു കളറ്. ഇതിപ്പോ എന്ത് കളറാ പറയാ? ഗ്രീനും അല്ല, നമ്മളെന്താ പറയാ, സാൻഡിൽ.
ഒരു സാൻഡിൽ sandal sandal colour touch വരുന്ന
ആ തന്നെ ഒരു sandal ആ ഒരു ടച്ച് വരുന്ന ഒരു കളറുണ്ട്. പക്ഷെ എല്ലാത്തിലും ഡിഫറെന്റ് ഡിഫറെന്റ് വർക്കുകൾ നോക്കിയാ ഒരു സൈഡിൽ കണ്ടാ ഒരു ചെറിയ ചെറിയ വർക്കുകൾ നല്ല നല്ല രസമുണ്ട് കാണാൻ. സത്യം പറഞ്ഞാൽ ഇതിന്റെ ബോർഡർ ഉണ്ടെന്ന് തോന്നിക്കില്ല, കാരണം ലൈറ്റ് ആയിട്ട് കൊടുത്ത കാരണേ നല്ല രസമായിട്ട് ബോർഡർലെസ് എന്ന് തോന്നിക്കും.
തോന്നിക്കില്ല, ലൈറ്റായിട്ട് കൊടുത്തിരിക്കുന്ന കാരണം
പക്ഷെ സിമ്പിൾ ബോർഡർ കൊടുത്താണ്. പക്ഷെ നല്ല ചേർന്ന് നിൽക്കുന്ന ടൈപ്പാട്ടാ. ആഹാ, ഇതിന്റെ മുന്താണി വന്നപ്പോ നോക്കിയാ ഓരോന്നും നല്ല മാച്ചിങ് ആയ രീതിയിലാണ് ചെയ്താണ് അല്ലേ? നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്.
എല്ലാം
അതേപോലെ അതിന്റെ ബ്ലൗസ് പീസും കാണിച്ചു തരാം.
ഇതാ
ആഹാ, എന്ത് രസമാണ് നോക്കിയാ. എല്ലാ സാരികളും നല്ല അടിപൊളി കളക്ഷൻസ് ആണ്.
സാരികളും വെറൈറ്റിയാണ്
ഈ പ്രാവശ്യം നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള അടിപൊളി സാരികളാണ് ഈ പ്രാവശ്യം വന്നാണത് മുഴുവൻ.
വന്നിരിക്കുന്നത്.
പക്ഷെ എന്താ കാണിക്കാൻ പോകുന്നത് നമ്മള്
അടുത്ത് നമ്മൾ കുബേരപ്പെട്ട്, നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ച കുബേരപ്പെട്ടാണ്.
ഫസ്റ്റ്? ആ, നിങ്ങൾക്ക് ഒരുപാട് പേര് നമ്മൾ റെഗുലർ കാണുന്നവർക്ക് അറിയാം.
അതെ,
ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ചത് അത് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തു അല്ലേ?
റീസ്റ്റോക്ക് ചെയ്തു. അതിനെക്കാട്ടും നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് നമ്മൾ വന്നത്.
ഒന്നുകൂടി ക്വാളിറ്റി കൂട്ടി.
ഒന്നുകൂടി ക്വാളിറ്റി കൂട്ടി
അതാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നിരഞ്ജൻ പുതിയ പുതിയ ഐറ്റംസുകൾ ഇറക്കാണ്.
പുതിയ പുതിയ ഐറ്റംസ് നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ, കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് കാണിച്ചു കൊടുക്കാം നമുക്കിത്. ശരിക്കും ഇങ്ങനെ പിടിക്കാൻ പറ്റണം, ഇങ്ങനെ നീർത്തി കാണിച്ചാൽ കൊടുക്കാം അവർക്ക്.
ഇതാ ഇങ്ങനെ പിടിക്കണം, ഉം നേരത്തെ കാണിച്ചു കൊടുക്കാം.
കേട്ടാ, ജസ്റ്റ് പോലെ കാണിച്ചു കൊടുക്കണം. നല്ലൊരു മയിൽപീലി പോലെ നല്ല അടിപൊളി saree അല്ലേ? ഈ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫംഗ്ഷൻ ടൈമിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി കളറും അതേപോലെ നല്ല അടിപൊളി പാറ്റേണും നോക്കിയാൽ അതിൻ്റെ ഉള്ളിലൊക്കെ
പാറ്റേൺ ബോർഡറും പിന്നെ ഫ്ലവർ എല്ലാം ഒരുമിച്ചുള്ള ഒരു ഡബിൾ കളർ ചെയ്തിരിക്കുന്നത്.
ഡബിൾ കളറിലൊക്കെ ചെയ്തിട്ടുണ്ട്. മൾട്ടി കളറിൽ അതിൽ വിത്ത് കോപ്പറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ,
നല്ല സ്റ്റൈലാണ്. അതുപോലെ ഓവറോൾ ബോഡി വരുമ്പോഴും ആ കളർ വന്ന കണ്ട എന്ത് സ്റ്റൈലാ. അതേപോലെ ചെറിയ ചെറിയ വർക്കുകൾ ഫുള്ള് ചെയ്തിട്ടുണ്ട് അല്ലേ?
വർക്കുകളും കൊടുത്തിട്ടുണ്ട്. അതെ,
ഓക്കെ, അതേപോലെ ഇതിന്റെ മുന്താണി കേട്ടോ. നോക്കിയേ, നല്ല ഹെവി ആയിട്ട് ഇതിന്റെ മുന്താണി കൊടുത്താണ്. നല്ല രസമായിട്ടുണ്ട്. ചെറിയ ലീഫിന്റെ കാര്യങ്ങളും ഫ്ലവർ ലീഫൊക്കെ ആയിട്ട് ഇതില്ലേ.
കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബ്ലൗസ് വരുന്ന ബ്രൊക്കേഡ് ബ്ലൗസും വരുന്നത്
ആ ഒക്കെ ബ്ലൗസ് നല്ല അടിപൊളി ബ്ലൗസ് ആയിരുന്നല്ലോ. നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്.
നല്ല നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ പറ്റും.
കോപ്പറിലല്ലേ ആ നല്ല സ്റ്റൈലുണ്ട് കേട്ടോ.
നല്ല സ്റ്റൈലായിരുന്നു.
അത്യാവശ്യം നല്ല ക്വാളിറ്റി കേട്ടോ. തൊടുമ്പോ അറിയാം നല്ല ക്വാളിറ്റി ഉള്ള saree കേട്ടാ. അടിപൊളിയായിട്ടുണ്ട്. ജസ്റ്റ് ഇത് നമുക്ക് എത്ര കൊടുക്കാം നീരജ?
ഇത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് അതിന് പത്ത് ശതമാനം പത്ത് ശതമാനം ഡിസ്കൗണ്ട് വീണ്ടും കുറയും.
ആയിരത്തി ഇരുന്നൂറ്റമ്പത്. അതിൽ നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട് പത്ത് ശതമാനം. അപ്പൊ നൂറ്റി ഇരുപത് രൂപ വീണ്ടും കുറഞ്ഞു. ജസ്റ്റ് ആയിരത്തി എത്ര പറയാ, ആയിരത്തി അമ്പതാ, ആയിരത്തി ഒരുന്നൂറ്റി ആ സംതിങ് ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു saree എടുക്കാം കേട്ടോ.
നൂറ്റി സംതിങ് ആയിരത്തി നൂറ്റി അമ്പത് ആ റേഞ്ച് വരും.
പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ആയിട്ടാണ് നമ്മൾ എടുത്ത് പറയണം. നല്ല അടിപൊളി saree.
കാരണം ഇതിൽ തന്നെ നമ്മൾ കുറേ പേര് ഡൂപ്പ് ഇറക്കിയിട്ട് അതിന്റെ നല്ല നല്ല ഹൈ ക്വാളിറ്റി ആണെന്ന് പറഞ്ഞിട്ടൊക്കെ നമുക്ക് വിൽക്കുന്നുണ്ട്.
ഇതിന്റെ ക്വാളിറ്റിയിലെ
അപ്പൊ നമ്മൾ ഒറിജിനൽ സാധനമാണ്, നെയ്ത്തുകാരിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് വരുന്ന saree സാരികളാണ്.
ആ ഡയറക്റ്റ് വരുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ അങ്ങനെ നമുക്ക് ഇപ്പൊ ഈ പറഞ്ഞ സാധനം തന്നെ നമുക്ക് അഞ്ഞൂറിനും കിട്ടും, അറുന്നൂറിനും കിട്ടും.
കാരണം
അപ്പൊ റേറ്റ് കൂടുന്തോറും അതിന്റെ നല്ല ക്വാളിറ്റിയിൽ വ്യത്യാസം വരും.
ക്വാളിറ്റിയും വരും. അതെ,
നിങ്ങൾക്ക് നല്ലൊരു ഫംഗ്ഷൻ ടൈമിലൊക്കെ എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നോക്കിയേ നല്ല നല്ല കളേഴ്സ്. ഇതിൽ ഇത് പറഞ്ഞ സത്യം പറഞ്ഞാൽ ഈ എല്ലാ സാരികളും നിർത്താനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെ അതെ, നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ കോളിൽ എല്ലാം കാണാൻ കാണിച്ചു കൊടുക്കാം.
അത് മറ്റേ സാരികളുടെ പോലെയല്ല ഈ ഒരു സാരികൾ. ജസ്റ്റ് എല്ലാ വീഡിയോകളും കാണിച്ചു കൊടുക്കാം. എല്ലാം നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട് അല്ലേ?
അതെ,
ഇഷ്ടം പോലെ കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല നല്ല കളേഴ്സ്. അതിൽ ഏത് വേണമെങ്കിൽ ജസ്റ്റ് ഇത് കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ആ കാണിച്ചു കൊടുക്കാം.
ഒറ്റ saree കൂടി കാണിച്ചു തരാം. നല്ലൊരു യെല്ലോ വന്നിട്ട് മാമ്പഴ യെല്ലോ അല്ലേ? ഓക്കെ, ജസ്റ്റ് ഒരു saree കൂടി കാണിച്ചു തരാം. ഓക്കെ, എന്ത് സ്റ്റൈലാ ഒരു യെല്ലോ.
ഇത് മയിലിന്റെ ഒരു ഡിസൈൻ വരുന്ന ഡിസൈൻ വരുന്ന അതെ,
ആഹാ, നല്ലൊരു മയിലിന്റെ ഡിസൈൻ വരുന്നുണ്ട് അല്ലേ? പക്ഷെ നല്ല സ്റ്റൈലായിട്ട് അതിന്റെ ബോർഡർ ഒക്കെ ആയിട്ട് അതിന്റെ ഭംഗി കൊടുക്കണ നല്ല സ്റ്റൈലായിട്ട് ബോർഡറും കാര്യങ്ങളൊക്കെ ചെയ്താണ്. എന്ത് രസം. അതുപോലെ saree തന്നെ നമ്മൾ എടുത്ത് കഴിയുമ്പോഴാണ് ശരിക്കും ഭംഗി കണ്ടാ.
അതിന്റെ ഭംഗി വരുന്ന ഇതതിന്റെ പല്ല് വരുന്നുണ്ട്.
നല്ലൊരു മയിൽപ്പീലി, മയിലിന്റെ ഡിസൈൻ മയിൽപ്പീലി പോലെ എടുക്കുന്നത് കണ്ടാ. എന്താണ് വരുമ്പോ നോക്കിയാ നല്ല അടിപൊളി ബ്ലൂവിലെ കൊടുത്താണ്, റോയൽ ബ്ലൂവിലെ കൊടുത്താണ്.
ഇത് പല്ല് എന്താണ്
വിത്ത് ബ്ലൗസ് പീസ് കൂടി കാണിച്ചു തരാം.
ബ്ലൗസ് പീസും ഉണ്ട്. ഇതാ ഇതിലും ചെറിയ പ്ലെയിൻ അല്ല, അതിൻ്റെ സെൽഫ് വർക്ക് ഉണ്ട്,
ആഹാ, നല്ല പ്ലെയിൻ ആണ്, പക്ഷെ അതിന്റെ ഉള്ളിൽ ഫുള്ള് സെൽഫ് വർക്ക് ഉണ്ട്. ചെറിയ ചെറിയ പൂക്കൾ. നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല. ചെറിയ ചെറിയ സെൽഫ് ഫ്ലവർ കൊടുത്തിട്ടുണ്ട് ഇതില്.
വർക്കും കൊടുത്തിട്ടുണ്ട്.
പക്ഷെ നല്ല സ്റ്റൈലായിട്ട് ജസ്റ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ, നൂറ്റി ഇരുപത് രൂപ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ജസ്റ്റ് എത്ര ആയിരത്തി അൻപതാ ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു saree നിങ്ങൾക്ക് കിട്ടും.
ഡെയിലി കിട്ടും.
നല്ല സാരിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള saree പ്രാവശ്യം വന്നത് കേട്ടാ. അടിപൊളി saree കളക്ഷൻസ്, ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ഏത് കണ്ടാലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക, അതെല്ലാം നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. ജസ്റ്റ് അടിപൊളി saree എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സാരികൾ കേട്ടാ. ഈ ഒരു ഫംഗ്ഷൻ ടൈമിലൊക്കെ എടുക്കാൻ പറ്റിയ ടൈപ്പില്ലേ, എന്ത് രസമായതൊക്കെ.
അതെ,
ഓരോ നല്ല ഡാർക്ക് കളേഴ്സും വരുന്നുണ്ട്, ലൈറ്റ് കളേഴ്സും വരുന്നുണ്ട് അല്ലേ?
ലൈറ്റ് കളേഴ്സും വരുന്നുണ്ട്. അപ്പം നമുക്ക് ഏത് വേണമെങ്കിൽ ചൂസ് ചെയ്ത് അതിനെ ചൂസ് ചെയ്യാൻ പറ്റും.
അപ്പൊ ഡാർക്ക് ഏത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കളേഴ്സിന്റെ മുകളിലുണ്ട് അല്ലേ?
കൂടുതലുണ്ട്.
അത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഇപ്പൊ തന്നെ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക കേട്ടോ.
ശ്രദ്ധിക്കുക.
ഓക്കെ, അപ്പൊ എല്ലാ പ്രാവശ്യം മറക്കണ്ട, പറയേണ്ട ആവശ്യമില്ലേ, പുതിയ പുതിയ കളക്ഷൻസ് ആണ്.
പിന്നെ പുതിയ പുതിയ അതെ കളക്ഷൻസ് ആണ് വരുന്നത്,
അതേപോലെ നല്ല വെറൈറ്റി, റേറ്റ് കുറവില്ല കൊണ്ടുവരണേ.
കൊണ്ടുവരുന്നത്.
അതായത് എല്ലാ സാധാരണക്കാർക്കും മീഡിയംകാർക്കും എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ടൈപ്പിൽ.
യൂസ് ചെയ്യാൻ പറ്റുന്നുള്ള. അതെ,
അതുപോലെ മറക്കേണ്ടത് നമ്മുടെ പത്ത് സാരികളുടെ കാര്യം. ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറക്കാണ്ട് നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
പത്ത് സാരികളുടെ കാര്യം ഫ്രണ്ട്സിനും ഫാമിലീസിനും ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക.
കാരണം മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് കൂടുന്നതനുസരിച്ച് വീഡിയോസും കൂടി വരും, കുറെ കളക്ഷൻസ് വരും, അതേപോലെ നിങ്ങൾക്ക് കിട്ടുന്ന ഗീവ് അവേകൾ കൂടി കൂടി വരും.
നമ്മൾ വീഡിയോസ് ഇങ്ങനെ കൂടി കൂടി വരും, കളക്ഷൻസ് കൂടി വരും.
അപ്പൊ അങ്ങനെ ഇഷ്ടംപോലെ സപ്പോർട്ടും ഇത് ഇനി ഇനി ഉണ്ടാവണം.
അതെ,
നെക്സ്റ്റ് വീഡിയോയിൽ ഇതേപോലെ കുറെ വെറൈറ്റി വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
വീഡിയോയിൽ നമുക്കിത് ആയിട്ടും നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം, എത്രയും പെട്ടെന്ന് കാണാം.
എത്രയും പെട്ടെന്ന് കാണാം. അപ്പൊ മറക്കണ്ട, ബൈ.
ബൈ.